മുണ്ടൂർ സബ് രജിസ്ട്രാർ ഓഫീസ് തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് സായാഹ്ന ധർണ നടത്തി. ഉദ്ഘാടനം കഴിഞ്ഞ് ഒൻപത് മാസം പിന്നിട്ടിട്ടും രജിസ്ട്രാർ ഓഫീസ് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുമാണ് കേരള കോൺഗ്രസ് മുണ്ടൂരിൽ സായാഹ്ന ധർണ നടത്തിയത്. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മന്ത്രി പങ്കെടുക്കുകയും അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ഈ രജിസ്റ്റർ ഓഫീസ് തുറന്ന് ജനങ്ങൾക്ക് കൊടുക്കുമെന്നും ഇത് പ്രവർത്തന യോഗ്യമാക്കി മാറ്റുമെന്നും അത് അദ്ദേഹം പ്രഖ്യാപിച്ചു. നമ്മളൊക്കെ വിചാരിച്ചു, മന്ത്രിയല്ലേ, ഒരു വകുപ്പ് മന്ത്രി നേരിട്ട് വന്ന് ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചാൽ ആ ഓഫീസ് ദിവസങ്ങൾക്കുള്ളിൽ തുറക്കുമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. നമുക്കറിയാം, കൈപ്പറമ്പ് പഞ്ചായത്ത്, അതുപോലെ തോളൂർ പഞ്ചായത്ത്, ചൂണ്ടൽ പഞ്ചായത്ത്, അടാട്ട് പഞ്ചായത്ത് ഉൾപ്പെടെ, അവണൂർ പഞ്ചായത്ത് ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളുടെ അതിർത്തികളിലൊക്കെ ഒരു രജിസ്ട്രേഷൻ നടക്കുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന ഓഫീസാണ് നമ്മുടെ മുണ്ടൂർ രജിസ്റ്റർ ഓഫീസ്. പക്ഷേ
കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ആൻസൺ കെ ഡേവിസ്, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലിൻഡി ഷിജു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കർഷക യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിലൻ കണ്ടിരുത്തി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C K Francis, T T Devasi, K T U C നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ എഫ് ഗിരീഷ്, കേരള വനിതാ കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജെൻസി ഡേവിഡ്, കേരള യൂത്ത് ഫ്രണ്ട് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ പി ബിജോയ് എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ K I Anto, Jayaprakash Kaiparambil, P O Saji, A V Joy തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.